തലയിൽ ആദ്യം എണ്ണ വയ്ക്കണം. എന്താണെന്നറിയാം, പാക്ക് ഇടുമ്പോഴേ തലയിലേക്ക് നേരെ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. തേച്ചിട്ട് നല്ലപോലെ മസാജ് ചെയ്തിട്ട് വേണം കഴുകിക്കളയാൻ കേട്ടോ. ഞാൻ തേക്കണ കാണിച്ചു തന്നില്ല എന്ന് പറയരുത്, അതുകൊണ്ടാണ് ഞാൻ കാണിച്ചു തന്നെ. മുടിയുടെ മൊത്തം അറ്റം വരെ തേച്ചിട്ട് തലയിൽ തേക്കണ ബുദ്ധിമുട്ടുള്ളവർ 5 മിനിറ്റ് കൊണ്ട് കഴുകിക്കളയുക, അല്ലാത്തവർ അരമണിക്കൂർ വെച്ചിട്ട് കഴുകിക്കളയുക കേട്ടോ. ട്രൈ ചെയ്ത് നോക്കണേ. ഇന്ന് തലമുടി വളർച്ചയ്ക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു പാക്കുമായിട്ടാണ് വന്നേക്കണത്. ഇത് കാണാവോ? എൻ്റെ ഫോണിൻ്റെ ലൈറ്റ് ഉപയോഗിക്കത്തില്ലാത്തത് കൊണ്ടാണ് കാണത്തില്ല. അത് ഫോണിന് ഏതാണ്ട് കംപ്ലൈൻറ്റാണ്. ഇത്ര വെട്ടത്തിലേ കാണത്തുള്ളൂ. മഞ്ഞ കളർ പോലെയായി ഫോണിൻ്റെ സൈഡിൽ. സ്ക്രീൻ ഗാർഡ് ഊരി ഇങ്ങനെ, സ്ക്രീൻ ഗാർഡല്ല, ഫോണിൻ്റെ ഡിസ്പ്ലേ ഇങ്ങനെ ഊരിപ്പോന്നിരിക്കുക. റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചേക്കുവാണേ. എല്ലാവർക്കും ഈ വീഡിയോ ഉണ്ടല്ലോ, ഞാൻ എൻ്റെ തല തേക്കാൻ വേണ്ടി ഉണ്ടാക്കണതാണേ. തല തേക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. തല തേക്കുന്നത് കാണിച്ചിട്ട് കഴുകിക്കളയല്ല, തല തേക്കുന്നത് കാണിച്ചു തരാം. തല തേച്ചിട്ട് കുളിക്കുമ്പോൾ തല തേച്ചിട്ട് 5 മിനിറ്റ് കഴിയുമ്പോൾ കഴുകിക്കളയുക. എളുപ്പത്തിന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു സാധനമാണ്. അരമണിക്കൂർക്ക് വയ്ക്കാം. തല തേക്കണവർക്ക് ബുദ്ധിമുട്ടില്ലാത്തവർക്ക് അരമണിക്കൂർ വയ്ക്കാം, അല്ലാത്തവർക്ക് 5 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകി കളഞ്ഞാൽ അത് മുടിക്ക് നല്ല കട്ടിയും ഗ്രോത്തും ഒക്കെ ഉണ്ടാവും. ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വീഡിയോയിലേക്ക് പോയാലോ? ഇന്ന് നമുക്ക് തല തേക്കാനൊരു തലമുടി കറക്കാനും തലമുടി വലുതാകാനും വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. എൻ്റെ ഫോൺ അത്ര എന്താ പറ്റി, ഫോൺ പോയി. എനിക്കിനി വീഡിയോ പിടിക്കലൊക്കെ കണക്കാണേ. ഇതിലേക്ക് നമുക്ക് ആദ്യം ചേർത്ത് കൊടുക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്.
നാളെ പോകാൻ കാണിച്ചോ.
കാണിച്ചിട്ട്
സാംസങ് MG showroom കാണിക്കും.
മൈജിയിൽ കാണിച്ചേക്കാം, അവരുടെ ഫോണാ. വെള്ളം ചൂടാകാൻ വെച്ചിട്ട് പോയതാണേ. ഇതിലേക്ക് നമുക്ക് ഒരു 5-8 ഗ്രാമ്പു ഉണ്ടോ, എൻ്റെ ഈ സൈഡിൽ നിന്ന് മഞ്ഞ കളറ് ഉണ്ട്. വേറെ ഫോണൊന്നുമില്ല. ഫോൺ മേടിക്കണമെങ്കിൽ എന്തോ രൂപ ഉണ്ടെങ്കിൽ സാരമില്ല.
ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ചായപ്പൊടി. നമുക്ക് ഇപ്പം തല തേക്കാനാണ്, ഞാനിപ്പോൾ കുളിക്കുമ്പോൾ തല തേക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കണം കേട്ടോ. ഇത് തേച്ചിട്ടുണ്ടെങ്കിൽ നല്ല മുടി നല്ല തഴച്ച് വളരും. മുടിക്ക് നല്ല ഒരു സ്പൂൺ ഉലുവ. ഞാനിപ്പോൾ 2-3 ദിവസം അടുപ്പിച്ച് പാക്ക് തല തേച്ചതിൻ്റെ ഉണ്ടല്ലോ, ശരിക്കും അതിൻ്റെ വ്യത്യാസമുണ്ട്. എന്താണെന്ന് വെച്ചാൽ മുടിക്ക് നല്ല ഉള്ള് ഫീൽ ചെയ്യുന്നുണ്ട്. നുണ പറയണതല്ല, സത്യം പറയണതാണ്. ഞാൻ അതുകൊണ്ട് ഇപ്പോൾ എന്ന് കുളിക്കുമ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കി തല തേക്കാനായിട്ട് നോക്കും മാക്സിമം. അതിലേക്ക് എൻ്റെ ചെമ്പരത്തി പൂ, ഈ സൈഡിലെ ക്യാമറ പോയി, ക്യാമറ ഈ സൈഡിലെ ഒരു മഞ്ഞ കളർ ഈ വീഡിയോ പിടുത്തമൊക്കെ കണക്കാ. ചെമ്പരത്തിപ്പൂ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ? അന്നേരം ചിരിക്കുമായിരിക്കും അല്ലേ? ആ വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് വേറെ 2-3 കൂട്ടം കൂടെ ചേർക്കാനുണ്ട്. തുളസി ഇല. പിന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന ഒരു സസ്യമാണ് ഈ കീഴാർനെല്ലി. അത് കീഴാർനെല്ലിയൊക്കെ മുടിക്ക് ഏറ്റവും ബലം തരുന്നതും തലമുടി വളർച്ചയ്ക്ക് ഏറ്റവും ഉത്തമമാണ്. അതിൻ്റെ കൂടെ കുറച്ച് കരിയാപ്പില, എല്ലാം നമ്മൾ കുറച്ചേ ചേർക്കുന്നുള്ളൂ. എന്തിനാന്ന് വെച്ചാൽ, അയ്യോ എൻ്റെ ക്യാമറ, ഇത്രയും പെട്ടെന്ന് മതി. ഈ ലൈറ്റ് ഓണാക്കുമ്പോഴാണ് അതിന് എന്താണ്ട് കംപ്ലൈൻറ്റ്. ഇനി ഫോൺ മേടിക്കാണ്ട് വീഡിയോ എടുത്ത് നടക്കുമോ എന്നറിയില്ല. ഇതിങ്ങനെ നല്ല പോലെ എൻ്റെ കാലിൻ്റെ ചുവട്ടിലൊരു കുഞ്ഞിപ്പട്ടി ഉണ്ട് ഉണ്ടോ? അതൊക്കെ എൻ്റെ പ്രാണനിൽ പെടുന്ന സാധനങ്ങളാണേ. ഇത് നല്ല പോലെ തിളപ്പിക്കണം. ഇച്ചിരി ഇത് എന്തോരം വെച്ചാൽ ആക്കിയത് പകുതിയാക്കി എടുക്കണം. എന്തോരം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ അതിൻ്റെ പകുതി തിളപ്പിച്ച് തിളപ്പിച്ച് അതിൻ്റെ സത്ത് മുഴുവൻ വെള്ളത്തിലേക്ക് ആക്കി എടുത്തിട്ട് വേണം നമുക്ക് തലയിൽ തേക്കാൻ കേട്ടോ. ഞാൻ അവിടെ ഇരുന്ന് തീ കുറച്ച് വെച്ച് പകുതി വെള്ളം പറ്റിച്ചെടുക്കണം. ഞാൻകുട്ടി ഇത് നമുക്ക് അരിച്ചെടുക്കാം. ഈ വെള്ളം മാത്രം മതി നമുക്ക് തലയിൽ തേക്കാനായിട്ട്. വെള്ളമായിട്ട് അല്ലെങ്കിൽ നമുക്കിത് സാധനങ്ങളെല്ലാം കൂടെ കൂടി അരച്ചെടുത്ത് പേസ്റ്റ് രൂപത്തിലൊക്കെ ഉണ്ടാക്കാം. രണ്ട് രീതിയിലുണ്ടാക്കാം, രണ്ട് രീതിയിലും കാണിച്ചു തരാം കേട്ടോ. ഇത് അരിച്ചെടുത്ത വെള്ളം നല്ല കട്ട കളറല്ലേ നോക്ക്. അതിൻ്റെ ചെമ്പരത്തിപ്പൂവിൻ്റെയും ചായയുടെയും ഗ്രാമ്പൂവിൻ്റെയും ഒക്കെ കളറാണ്. ഇത് നമ്മുടെ പേസ്റ്റാക്കാനുള്ള സാധനം. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ചൂടാറിയിട്ട് ഇടാവുള്ളൂ കേട്ടോ. ചെറിയ ചൂടുണ്ടെന്നോർത്ത് കുഴപ്പമില്ല. നമുക്ക് ആദ്യം ഒന്ന് കറക്കിയെടുക്കാം. നമ്മളുണ്ടാക്കി വെച്ചേക്കണ വെള്ളമില്ലേ, അത് കൂട്ടി ശകലം ഒഴിച്ച് കൊടുത്ത് ബാക്കി അരച്ചെടുക്കണം. അരച്ചെടുത്തത് ഈ പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാവേ. തുളസി വെള്ളം ഇടുന്നതുകൊണ്ട് നമുക്ക് ജലദോഷം അങ്ങനത്തെ ഒരു പരിപാടി വരില്ല. തലയ്ക്ക് നീരിളക്കോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒരു തുള്ളി വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് പേസ്റ്റ് രൂപത്തിലായി. നമ്മൾ കുളിക്കുന്നതിന് മുമ്പങ്ങ് തലയിൽ തേച്ചിട്ട് കുളിച്ചോളുക. അത് കഴിഞ്ഞ് അത് കഴുകി കളയണതിന് മുമ്പ് ഈ വെള്ളം കൂടെ ഒഴിച്ച് തല കഴുകണം. ഈ വെള്ളം ഒഴിച്ച് തല കഴുകിയിട്ട് വേണം മറ്റേ തണുത്ത വെള്ളം ഒഴിച്ച് തല കഴുകാൻ കേട്ടോ. അടപ്പയിലൊക്കെ ഉള്ളതൊക്കെ ഇങ്ങോട്ട് നല്ല, ഇതൊക്കെ നല്ല സാധനം, ഒരു തുള്ളി കളയാൻ കൊള്ളത്തില്ല. ഞാനത് തല തേക്കുന്നതും കൂടെ കാണിച്ചു തരാവേ. നമുക്ക് എളുപ്പത്തിനുണ്ടാക്കി എന്ന് ഈ ആഴ്ചയിൽ ഒരു 3 ദിവസം, അതായത് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഓരോ പാക്കുകളുണ്ടാക്കി തലയിൽ തേക്കുന്നത് മുടി വളർച്ചയ്ക്കും മുടി നമ്മൾ നരയ്ക്കാതിരിക്കാനൊക്കെയുള്ള ഏറ്റവും നല്ല സാധനം കേട്ടോ. ഞാനിതിപ്പം 2-3 ദിവസമായിട്ട് തേച്ചിട്ട് എൻ്റെ അനുഭവം പറയുകയാണെങ്കിൽ എൻ്റെ മുടിക്ക് നല്ല തിക്നെസ് ഉണ്ട്. അല്ലെങ്കിൽ വാല് പോലെ കിടക്കുമായിരുന്നു. ഞാനങ്ങനെ തേക്കാറൊന്നും ഇല്ലായിരുന്നു. പെട്ടെന്ന് തലയിൽ തേച്ചിട്ട് 5 മിനിറ്റ് തേച്ചിട്ട് കഴുകി കളഞ്ഞാലും മതി, മുടി പയ്യെ വളർന്നു വന്നോളൂ. ഈ തലയിലൊക്കെ തേക്കണവർക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല, തല നീരിളക്കമൊക്കെ.
അത് ഉണ്ടാവാതിരിക്കാനാണ് ഒരുപാട് സമയം തലയിൽ വെക്കാതിരുന്നാൽ മതി. ഇത് തുളസി ഇലയൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഒരുപാട് സമയം തലയിൽ വെക്കാണ്ട് കഴുകി കളയുക. മുടിക്ക് നല്ല ഒരു പ്രാവശ്യം ചെയ്ത് നോക്കാം, അന്നേരം നമുക്ക് ആ ഫീലിങ്സ് മനസ്സിലാവും. ഞാൻ ചെയ്തതുകൊണ്ട് പറഞ്ഞാണേ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ ക്യാമറയ്ക്ക് എന്തോ കുഴപ്പം പറ്റിയിട്ടുണ്ട്. മൊബൈലിൻ്റെ സ്ക്രീൻ ഗാർഡ് പോന്നിട്ടുണ്ട്. ഇനി അത് മാറി മേടിക്കണമെങ്കിൽ എന്നൊന്നറിയില്ല. Okay, thank you.